Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഭൂമിക്ക് ചന്തമേകുന്നവർ എന്ന ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഭൂമിക്ക് ചന്തമേകുന്നവർ. എന്തെല്ലാം ചന്തങ്ങളാണ് നമുക്ക് ചുറ്റും? എങ്ങനെയാണ് പ്രകൃതി ചന്തം തികഞ്ഞതാകുന്നത്? അപ്പോൾ പ്രകൃതിയിലെ ചന്തം അല്ലെങ്കിൽ ഭംഗി, ചന്തം എന്ന് പറഞ്ഞാൽ ഭംഗി, ഭംഗി നൽകുന്ന എന്തൊക്കെയാണുള്ളത് നമുക്കറിയാം അല്ലേ? ചെടികൾ, പൂക്കൾ, മരങ്ങൾ, മലകൾ മലകൾ ഇവയൊക്കെയാണ് ഭൂമിക്ക് ചന്തമേൽകുന്നത്. അപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അക്കിത്തത്തിൻ്റെ ഒരു നാല് വരി അവിടെ കൊടുത്തിട്ടുണ്ട്. മുല്ല പൂത്തപ്പോൾ, നമ്മുടെ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഇത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. മുല്ല പൂത്തപ്പോൾ. മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞിപ്പല്ലു മുളച്ചു പല്ലു മുളച്ചു, പിന്നെ പിന്നെ പല്ലുകളെല്ലാം കണ്ണുമിഴിച്ചു കണ്ണുമിഴിച്ചു അല്ലേ? അക്കിത്തത്തിൻ്റെ വളരെ മനോഹരമായ ഒരു കവിതയിലെ നാല് വരിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കിയേ, മുല്ലപ്പന്തലിലെങ്ങും കുഞ്ഞിപ്പല്ലു മുളച്ചു പല്ലു മുളച്ചു. അപ്പം മുല്ലപ്പന്തലിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ആ കുഞ്ഞി പല്ലുകൾ മുളച്ചതുപോലെ ആരുണ്ട്? മുല്ല മൊട്ടുകളുണ്ട് അല്ലേ? പിന്നെ പിന്നെ ഈ മുല്ലമൊട്ടുകൾ അല്ലെങ്കിൽ ഈ പല്ലുകളൊക്കെ എന്തായി മാറി? കണ്ണുമിഴിച്ചു. കണ്ണുമിഴിച്ചു എന്ന് പറയുമ്പോൾ ആ ഈ മൊട്ടുകൾ മുല്ലപ്പൂക്കളായി മാറി. അപ്പോൾ ഇതാണ് നമ്മുടെ അക്കിത്തത്തിൻ്റെ മുല്ല പൂത്തപ്പോൾ. അപ്പോൾ ഈ മുല്ലപ്പൂത്ത് കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലേ? അപ്പോൾ നമ്മുടെ പ്രകൃതിക്ക് ചന്തം നൽകുന്ന ഒന്നാണ് ഏത്? പൂക്കൾ. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പ്രവർത്തനം നോക്കാം. കവിത വായിച്ചപ്പോൾ എന്തു ചിത്രമാണ് മനസ്സിൽ തെളിയുന്നത്? വരയ്ക്കൂ. നിങ്ങളോട് വരയ്ക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളത് വരയ്ക്കുന്നില്ല, ജസ്റ്റ് നമുക്കതൊന്ന് പറയാം. എങ്ങനെയുള്ള ചിത്രമാണ്? ആ എവിടെയെങ്ങും മുല്ലവള്ളികൾ പടർന്നു നിൽക്കുന്നു അല്ലേ? അപ്പോൾ അതിൽ മനോഹരമായ അല്ലെങ്കിൽ ഒരു മനോഹരമായ ഒരു കാട്ടിൽ മുല്ലവള്ളികൾ കൊണ്ടിങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. ആ വള്ളികളിൽ എന്തുണ്ട്? കുഞ്ഞ് മുല്ല മൊട്ടുകളുണ്ട് അല്ലേ? പല്ല് പോലെ മുല്ല മൊട്ടുകളുണ്ട്. അവ മെല്ലെ പൂക്കളായി, മുല്ലപ്പൂക്കളായി വിരിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയാണോ വരുന്നതെന്ന് വെച്ചാൽ അതുപോലുള്ളൊരു ചിത്രം വരയ്ക്കാം. അടുത്തത് ഈ ചിത്രം നോക്കൂ. ഇതിനെ അടിസ്ഥാനമാക്കി ഒരു വിവരണം എഴുതൂ. അപ്പോൾ ഈ തന്ന ചിത്രത്തിൽ നോക്കിയിട്ട് ഒരു വിവരണം തയ്യാറാക്കാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ചിത്രത്തിൽ എന്തൊക്കെയാണ് ഉള്ളത്? വീടുണ്ട്, ഒരു കുട്ടിയുണ്ട്, പിന്നെയോ വേലിയിൽ പ വേലിയിൽ എന്തുണ്ട്? മുല്ലകൾ അല്ലെങ്കിൽ മുല്ലച്ചെടികൾ പടർന്ന് കിടക്കുന്നുണ്ട്. അതിൽ നിറയെ മുല്ലപ്പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടൊരു കുറിപ്പ്, ഒരു വിവരണം തയ്യാറാക്കാണ് വേണ്ടത്. നിലാവുള്ള ഒരു രാത്രി. രാത്രിയുടെ അന്ധകാരത്തെ നിലാവ് നിലാവ് വെളിച്ചം കൊണ്ട് ഇല്ലാതാക്കുന്നു. ഈ മനോഹാരിത ആസ്വദിച്ചുകൊണ്ട് ഒരു കുട്ടി അവൻ്റെ വീടിൻ്റെ മുന്ന മുറ്റത്ത് നിൽക്കുന്നു. വീട്ടുമുറ്റത്തെ വേലിയിൽ മുല്ലവള്ളികൾ പടർന്നിരിക്കുന്നു. അതിൽ നിറയെ മുല്ലപ്പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നു. അവിടെ വെളിച്ചം നൽകിക്കൊണ്ട് മിന്നാമിനുങ്ങ് പാറി നടക്കുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് ആ ചിത്രത്തിൽ നിന്ന് തയ്യാറാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു വിവരണം. ഇനി നോക്കാം. പുഞ്ചിരിക്കുന്ന പൂവുകൾ, വെളി വെള്ളി വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, പുഞ്ചിരി പൊഴിക്കുന്ന പൊന്നമ്പിളി, അങ്ങനെ എന്തെന്തു സുന്ദര കാഴ്ചകൾ. ഇത്തരം ചന്തമുള്ള കാഴ്ചകൾ മാത്രമാണോ ചുറ്റുപാടിനെ സുന്ദരമാക്കുന്നത്? ഈ കഥ വായിക്കൂ. അപ്പം നമുക്ക് ഇതുപോലുള്ള ഒരു കഥ അല്ലേ, നമ്മുടെ പ്രകൃതിയിലെ സുന്ദര കാഴ്ചകളെ കുറിച്ചിട്ടുള്ള ഒരു കഥയാണ് നമുക്കിനി പഠിക്കാനുള്ളത്. നോക്കാം. മരുന്ന്. മഞ്ഞരളിക്കൊമ്പിലെ കുഞ്ഞിപ്പൂമ്പാറ്റ ഉണർന്നു. എണീറ്റാൽ ഉടനെ ബെഡ് കോഫി, അതാണ് അവളുടെ ശീലം. ഊഞ്ഞാലാട്ടക്കാരി കിങ്ങിണി മന്ദാരം, സദാ സെന്റ് പൂശി നടക്കുന്ന വമ്പത്തി ചെമ്പകം, ചുണ്ടു ചുവപ്പിച്ച പുഞ്ചിരി തെച്ചി തുടങ്ങി നിരവധി പേർ കാപ്പിയൊരുക്കി കാത്തിരിക്കുന്നുണ്ടാവും. ഇന്ന് ആരുടെ കാപ്പി കുടിക്കണം? കുഞ്ഞിപ്പൂമ്പാറ്റ ആലോചിച്ചു. ഹായ്, കിട്ടിപ്പോയി, നറുക്കിട്ടെടുക്കാം. അവൾ ശംഖുപുഷ്പത്തിൻ്റെ തളിരിലകളിൽ എല്ലാവരുടെയും പേരെഴുതി ഡപ്പിയിലിട്ട് കുലുക്കി. കരിയില ചിക്കുന്ന പൂത്താങ്കിരി നറുക്കെടുത്തു. ആരാ? കുഞ്ഞിപ്പൂമ്പാറ്റ എത്തിനോക്കി. സുന്ദരിമുല്ല. അത് വേണോ? അവൾ അല്പം അഹങ്കാരിയാണ്. കുഞ്ഞിപ്പൂമ്പാറ്റയ്ക്ക് സംശയമായി. അല്ലെങ്കിൽ പോട്ടെ, ഇന്നവളുടെ കാപ്പി തന്നെയാവാം. കുഞ്ഞിപ്പൂമ്പാറ്റ സുന്ദരിമുല്ലയുടെ അടുത്തെത്തി. വെളുവെളുത്ത സുന്ദരിമുല്ല ചുകചുകന്നിരിക്കുന്നു. അയ്യോ, ഇതെന്തു പറ്റി? ഒന്നും പറയണ്ട, ഒരു ചെങ്കണ്ണ്. സുന്ദരിമുല്ല വേദന കൊണ്ട് പുളഞ്ഞു. ഞാൻ ഇപ്പോൾ വരാം. കുഞ്ഞിപ്പൂമ്പാറ്റ ചെമ്പരത്തി വൈദ്യരുടെ അടുത്തേക്കോടി. എന്തുപറ്റി, എന്തുപറ്റി? പൂമ്പാറ്റയുടെ ഓട്ടം കണ്ട് കുറും കുറുമ്പി തേനീച്ചയും ഈച്ച ഭാഗവതരും തേൻ തേൻ വണ്ടും കൂടെ കൂടി. ചെമ്പരത്തി വൈദ്യരെ എല്ലാവർക്കും വലിയ ബഹുമാനമാണ്. നാല് തെങ്ങിൻ പൂവ്, ആറ് നമ്പ്യാർവട്ടത്തിൻ്റെ മൊട്ട്, കരിനൊച്ചിയില ഒന്ന്. വൈദ്യർ പറഞ്ഞു തീരേണ്ട താമസം വണ്ട് തെങ്ങിൻ പൂവ് കൊണ്ടുവന്നു. തേനീച്ച നമ്പ്യാർവട്ടത്തിൻ്റെ മൊട്ട് കൊണ്ടുവന്നു. കരിനൊച്ചിയില കൊണ്ടുവന്നത് ഈച്ചയാണ്. വൈദ്യർ മരുന്നുണ്ടാക്കി സുന്ദരിമുല്ലയുടെ അരികിൽ വട്ടം കൂടി നിൽക്കുന്നു ചെമ്പകവും പിച്ചകവും തൊടിയിലെ മറ്റു പൂക്കളും. എല്ലാവരുമൊന്നു മാറൂ, ചെമ്പരുത്തി ശബ്ദമുയർത്തി. സുന്ദരിമുല്ലയുടെ കണ്ണിൽ മരുന്നുറ്റിച്ചതും വൈദ്യർ അവളുടെ കണ്ണിൽ നിന്നും സുന്ദരി മുല്ലയുടെ കണ്ണിൽ മരുന്നുറ്റിച്ചു വൈദ്യർ. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഇറ്റി വീണു. സുന്ദരിയുടെ തേങ്ങൽ കേട്ട് മുറ്റമടിക്കുന്ന കാക്കമ്മ ചാഞ്ഞും ചെരിഞ്ഞും നോക്കി. ചപ്പില ചിക്കുന്ന കോഴിയമ്മ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ ഒളിപ്പിച്ചു. ഇനി എല്ലാവരും പൊയ്ക്കോളൂ, നാളേക്ക് എല്ലാം ഭേദമാവും, വൈദ്യർ എല്ലാവരോടുമായി പറഞ്ഞു. നേരം സന്ധ്യയായി. സുന്ദരി കണ്ണുമിഴിച്ചു. വല്ലാത്ത നീറ്റൽ. അമ്പിളിമാമൻ അല്പം നിലാവെടുത്ത് സുന്ദരിമുല്ലയുടെ കണ്ണിൽ കണ്ണിലിറ്റിച്ചു. പിറ്റേന്ന് കാലത്തുണർന്ന പിറ്റേന്ന് കാലത്തുണർന്നപ്പോൾ മുല്ലപ്പന്തലിൽ ആയിരം വെള്ളി നക്ഷത്രങ്ങൾ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മരുന്ന് എന്ന് പറയുന്ന കഥ അല്ലേ? അപ്പോൾ എന്താ ഇതിൽ പറയുന്നത് നമുക്ക് നോക്കാം. ഇതിൽ ആരൊക്കെയാണ് ഉള്ളത്? നമ്മുടെ പ്രകൃതിയിൽ കാണുന്ന ആ കുറച്ച് ജീവജാലങ്ങൾ ഉണ്ട് അല്ലേ? അപ്പോൾ നോക്കാം. അപ്പം നമ്മുടെ കുഞ്ഞി പൂമ്പാറ്റ രാവിലെ എഴുന്നേറ്റപ്പോൾ എന്താ അവൻ്റെ അവളുടെ ശീലം എന്താണ്? രാവിലെ എണീച്ച് ആ ബെഡ് കോഫി കുടിക്കുക അല്ലേ? അപ്പോൾ അവിടെ കുറേ ആൾക്കാർ അവൻ എന്ത് ചെയ്തിട്ടുണ്ട്? ബെഡ് കോഫിയും തയ്യാറാക്കിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആരുടെ കാപ്പി കുടിക്കണമെന്നായി നമ്മുടെ കുഞ്ഞി പൂമ്പാറ്റയുടെ അടുത്ത ആലോചന. അവസാനം അവൻ തീരുമാനിച്ചു, എന്ത് ചെയ്യാം, ആ നറുക്കിട്ടെടുക്കാം അല്ലേ? അങ്ങനെ നറുക്കിട്ടെടുത്തപ്പോൾ കിട്ടിയതാരാ? സുന്ദരി മുല്ലയുടെ പേരാണ്. അപ്പോൾ സുന്ദരി മുല്ലയുടെ അടുത്ത് പോയപ്പോൾ സുന്ദരി മുല്ലയ്ക്ക് എന്താ സുഖമില്ല അല്ലേ? അവൾക്ക് ആ ചെങ്കണ്ണാണ്. ഇത് കേട്ട ഉടനെ നമ്മുടെ കുഞ്ഞിപ്പൂമ്പാറ്റ എന്ത് ചെയ്തു? വൈദ്യരുടെ അടുത്തേക്ക് പറന്നു. അപ്പോൾ വഴിയിൽ വെച്ച് ആരൊക്കെ കണ്ടു? കുറുമ്പി തേനീച്ചയും ഈച്ച ഭാഗവതരെയും അതുപോലെ തന്നെ തേൻ വണ്ടിനെയൊക്കെ കണ്ടു. അപ്പോൾ അവർ അന്വേഷിച്ചു, എന്താ പറ്റിയത്, എന്തിനാണ് ഇങ്ങനെ പോകുന്നതൊക്കെ ചോദിച്ചപ്പോൾ അവർ എന്ത് പറഞ്ഞു? നമ്മുടെ കുഞ്ഞു പൂമ്പാറ്റ ഇങ്ങനെ നമ്മുടെ സുന്ദരി മുല്ലയ്ക്ക് സുഖമില്ല, അപ്പോൾ വൈദ്യരെ കാണാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ അവരും ആ നമ്മുടെ പൂമ്പാറ്റയുടെ കൂടെ അങ്ങ് പോയി. വൈദ്യർ മരുന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്തായി? അത് ഓരോരുത്തരായി അപ്പോഴപ്പോഴ് അവിടെ എത്തിച്ചു. അങ്ങനെ മരുന്നുണ്ടാക്കി നമ്മുടെ മുല്ലയുടെ സുന്ദരി മുല്ലയുടെ രോഗം ആ ഇല്ലാതാക്കി അല്ലേ, രോഗം മാറ്റി. അപ്പോൾ ഇതാണ് നമ്മുടെ കഥ. അപ്പോൾ ഇതിലെന്താ നമുക്ക് പറഞ്ഞു തരുന്നത്? പ്രകൃതിയിൽ നമ്മൾ കാണുന്ന ഇത്തരം സാധനങ്ങൾ അല്ലെങ്കിൽ ജീവജാലങ്ങൾ മാത്രമല്ല ഭംഗിയാക്കുന്നത്, പിന്നെയോ ആ അവർ തമ്മിലുള്ള സ്നേഹവും നമ്മുടെ പ്രകൃതിയെ സുന്ദരമാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ജീവജാലങ്ങളും മരങ്ങളും പുഴകളും ചെടികളും പക്ഷികളും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അവരുടെ പരസ്പര സ്നേഹവും സഹായവും ഒക്കെ എന്താ നമ്മുടെ നമ്മുടെ പ്രകൃതിയുടെ ഭംഗി കൂട്ടുന്നു എന്നാണ് ഈ ഒരു പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രവർത്തനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അത് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം, സുന്ദരി മുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവോ? എന്തുകൊണ്ട്? ഉത്തരം നോക്കാം. സുന്ദരി മുല്ലയുടെ കൂട്ടുകാർ ചെയ്ത പ്രവൃത്തി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇവിടെ സുന്ദരി മുല്ലയ്ക്ക് അസുഖമായപ്പോൾ അവളുടെ കൂട്ടുകാർ എല്ലാവരും അവളെ സഹായിക്കാൻ എത്തി. രണ്ടാമത്തെ പ്രവർത്തനം, ഇത് വായിച്ചപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏതെങ്കിലും അനുഭവം ഓർമ്മ വന്നുവോ? പറയൂ. അപ്പം നിങ്ങളുടെ അനുഭവമാണ് എഴുതേണ്ടത്. ഞാനൊരു ഉദാഹരണം ഇവിടെ എഴുതിയിട്ടുണ്ട്, നോക്കാം. ഒരിക്കൽ എനിക്ക് പനി വന്ന് കുറേ ദിവസം ആശുപത്രിയിലായി. അതുകൊണ്ട് പത്ത് ദിവസം സ്കൂളിൽ പോകാൻ കഴിഞ്ഞില്ല. സ്കൂളിൽ ടീച്ചർമാർ ഒരുപാട് എഴുതിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തു. അതൊക്കെ എപ്പോൾ എഴുതി തീർക്കും, എങ്ങനെ പഠിക്കും എന്നൊക്കെ ഞാൻ സങ്കടം പറഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എഴുതി തന്നും പാ പാഠഭാഗങ്ങൾ മനസ്സിലാക്കി തന്നും എന്നെ സഹായിച്ചു. അപ്പോൾ അതൊന്നും അവിടെ ശ്രദ്ധിക്കണേ, ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. എഴുതി തന്നും അതുപോലെ തന്നെ മനസ്സിലാക്കി തന്നും എന്നെ സഹായിച്ചു. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം എഴുതാം. ഇനി മൂന്നാമത്തെ പ്രവർത്തനം, നിങ്ങൾ ഇത്തരത്തിൽ മറ്റുള്ളവരെ സഹായിച്ച അനുഭവം പറയൂ. ഇത് നമ്മുടെ അടുത്ത ചോദ്യത്തിൻ്റെ ഭാഗമാണ്. ഒരിക്കൽ ഞാൻ സ്കൂളിലേക്ക് പോകുന്ന വഴിയിൽ ഒരു കണ്ണു കാണാത്ത ആളെ കണ്ടു. അദ്ദേഹം റോഡ് മുറിച്ച് കടക്കാൻ കഴിയാതെ നിൽക്കുകയായിരുന്നു. ഞാൻ അത് കണ്ട് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് റോഡ് മുറിച്ച് കടന്നു. അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായി. ഇതും നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവം എഴുതാം. ഇവിടെ ഒരു മോഡൽ തന്നു എന്നേ ഉള്ളൂ. ഇനി അടുത്ത ചോദ്യം, വമ്പത്തി ചെമ്പകം സുന്ദരിമുല്ല എന്നൊക്കെ വിശേഷിപ്പിച്ചു പറയുമ്പോൾ ചെമ്പകത്തിൻ്റെയും മുല്ലയുടെയും എന്തെല്ലാം പ്രത്യേകതകളാണ് തെളിഞ്ഞു വരുന്നത്? ഇതുപോലെ മറ്റെ മറ്റെന്തെല്ലാം മറ്റെന്തിനെയെല്ലാം വിശേഷിപ്പിച്ചു പറയാൻ കഴിയും? നോക്കാം നമുക്ക്. എല്ലാവരോടും പൊങ്ങച്ചം പറഞ്ഞു നടക്കുന്നതും എപ്പോഴും സെൻറ്റ് പൂശി നടക്കുന്നതും ചെമ്പകത്തിൻ്റെ സ്വഭാവമാണ്. അങ്ങനെയാണ് വമ്പത്തി ചെമ്പകം എന്ന പേര് വരുന്നത്. അതുപോലെ തന്നെ സുന്ദരി മുല്ല എന്ന പ്രയോഗം പൂക്കളുടെ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരി മുല്ലപ്പൂവാണ് ആണെന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ സുന്ദരിയാണ് എന്ന അഹങ്കാരവും അവൾക്കുണ്ട്. അതുപോലെ തന്നെയാണ് എപ്പോഴും ചുണ്ട് ചുവപ്പിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന തെച്ചിക്ക് പുഞ്ചിരി തെച്ചിയെന്നും പൂക്കളുടെ കൂട്ടത്തിലെ ഔഷധ സസ്യമായ ചെമ്പരത്തിക്ക് ചെമ്പരത്തി വൈദ്യർ വൈദ്യൻ എന്ന പേരും നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.